ഹലോ ഫ്രണ്ട്സ്, krishi nammudenaattil എന്ന ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കോഴി കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ബ്രോയിലർ. ഞാൻ ബ്രോയിലർ കോഴി വളർത്തുന്നുണ്ട്. വളർത്തുക മാത്രമല്ല, അതോടൊപ്പം സെയിൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല ആ മേഖലയെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് വളർത്തി കഴിഞ്ഞാൽ നഷ്ടം വരും. കാരണം അതുകൊണ്ട് തന്നെ അതുകൂടി ചെയ്യുകയാണ്. അപ്പോൾ അതിന്റെ ബോക്സൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് രണ്ട് വാഹനങ്ങളിലായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് ഇതിന്റെ സപ്ലൈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴി സപ്ലൈയും കൂടി ഉണ്ട് ഈ ഭാഗത്ത്, അതുകൂടെ നിങ്ങൾക്ക് കാണാം. നമ്മളിന്ന് കോഴിയുടെ സപ്ലൈ ആണ് കാണിക്കാൻ പോകുന്നത്. അതായത് കോഴി ഫാമിൽ നിന്ന് പിടിച്ച് കൊണ്ട് കൊടുക്കുന്ന ഒരു രംഗം. അപ്പോൾ അത് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് ഉടൻ തന്നെ ഫാമിലേക്ക് എത്തും. ഇതാ വണ്ടിയിൽ നമ്മൾ ബോക്സ് എല്ലാം കയറ്റിയിട്ടുണ്ട്. ഈ ബോക്സ് എല്ലാം കയറ്റി ഇവിടുന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത ഫാമിലേക്കാണ് എത്താൻ പോകുന്നത്. ആ ഫാമിൽ നിന്ന് കോഴി പിടിച്ചിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗം കൂടിയാണ് കാണിക്കുന്നത്. ഈ കോഴികൾ ഏതാണ്ട് രണ്ട് നാനൂറ് രണ്ടര കിലോ വരെ വെയിറ്റുള്ള കോഴികളാണ്. ഇതിനെ നമ്മൾ ഇവിടുന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് ഇതിനെല്ലാം പിടിച്ച് ഓരോ കടക്കാർക്ക് ആവശ്യമുള്ള രീതിയിൽ ഇപ്പം എത്ര കിലോ ആണ് അവർ പറയുന്നത് ആ രീതിയിൽ ആ കടകളിൽ കൊണ്ടുപോയി നേരിട്ട് തൂക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം വണ്ടിയിലേക്ക് ഇപ്പോൾ ബോക്സിലേക്ക് ഒരു ബോക്സിൽ ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കോഴി വീതം ഒരു ബോക്സിലിടും. അത് കഴിഞ്ഞ് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ്. ഇനി അടുത്ത കടകളിലേക്കാണ് ഇത് യാത്ര ചെയ്യുന്നത്. ഇനി ഓരോ കടകൾ, അതായത് ചിക്കൻ കടകൾ പലയിടത്തുണ്ട്, പല ഏരിയകളിലായിട്ടുള്ളത്. അപ്പോൾ ആ കടകളിലേക്ക് ഇറക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ പോകുന്ന വഴിക്ക് നമുക്ക് ഒരു ആന അതാ റോഡിന് നടക്കുന്നുണ്ട്. റോഡിന് ബ്ലോക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്ന ആനയാണ്. ആന വ്യക്തമായിട്ട് കാണാനില്ല, എന്നാലും കാണാൻ പറ്റും. ഇതാ ആനയാണ്. ഇതാ റോഡിൻ്റെ നടുക്കോട്ട് ഇറങ്ങി വന്ന് നിൽക്കുന്ന ഒരു ആന ഉണ്ടല്ലോ. ലൈറ്റ് കണ്ടപ്പോൾ ആന കുറച്ച് സൈഡിലോട്ട് മാറി. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ആന അവിടെ അതിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആ സൈഡിൽ തന്നെ അപ്പോൾ കാണാൻ വ്യക്തമായിട്ട് കാണാം, ആന നിൽക്കുന്നത് കാണാം. കാട്ടാനയാണ്. ഇപ്പോൾ നമ്മൾ കടകളിലെത്തി കഴിഞ്ഞു. ഇപ്പോൾ കടയിലെത്തി കഴിഞ്ഞാൽ ഇതേപോലെ അവർക്ക് ആവശ്യമുള്ള എത്ര ബോക്സാണോ അവർ പറയുന്ന കിലോ എത്രയാണോ ആ തൂക്കമാണ് ഇപ്പോൾ അവിടെ വെച്ചിട്ട് അവരെ തൂക്കം കാണിച്ച് ഇത് ഇറക്കിയിടുന്നത്. അപ്പോൾ ഇതുപോലുള്ള കൂടുകളിലേക്ക് നമ്മൾ മാറ്റുകയാണ് ഇപ്പോൾ. ഇതാ കണ്ടല്ലോ, ഇതേപോലെ എല്ലാ കടകളിലും ഇതുപോലെ കൂടുകളൊക്കെ ഉണ്ടാവും. ഉള്ള കൂടുകളിലും അല്ലെങ്കിൽ പുറത്തായിട്ടുള്ള സ്ഥലത്തും ഇതേപോലെ ഇറക്കിയിട്ട് ഞങ്ങൾ വീണ്ടും അടുത്ത കടയിലേക്കുള്ള യാത്രയാണ്. നമ്മളിപ്പോൾ അടുത്ത കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കടയിലെത്തുമ്പോൾ അതായത് അവിടെ ആ കടയിലെത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന് അതേപോലെ തന്നെ ആണ് ചെയ്യുന്നത്. അതേപോലെ അവർക്ക് ആവശ്യമുള്ള കോഴി അവിടെ ഇറക്കി തൂക്കി അവരുടെ കൂട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൂടിൻ്റെ ഉള്ളിലേക്ക് കോഴിനെ ഇറക്കി മാറ്റുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെയാണ് കോഴിക്ക് ഒരു കുഴപ്പം സംഭവിക്കാത്ത രീതിയിൽ കോഴീനെ മാറ്റി ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത കടയിലേക്ക്, അങ്ങനെ ഓരോ കടകളിലേക്ക് മാറി മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ബിസിനസ്സിൻ്റെ ഭാഗമായതുകൊണ്ട് ഇപ്പോൾ ഇത് രാത്രിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം രാത്രി ഏതാണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ഒരു എട്ട് മണി എട്ടരയോടുകൂടി വണ്ടി ഇവിടെ തിരിച്ചെത്തും. അപ്പോൾ അതുവരത്തേക്കുള്ള പണി ഇവിടെയുണ്ട്. ഏതാണ്ട് എല്ലാ ദിവസവും ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എട്ടോളം ആളുകൾ ഈ ഇതിനകത്ത് പങ്കാളികളാണ്. എട്ട് പേര് ഇതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. രണ്ട് വണ്ടിയാണുള്ളത്. അപ്പോൾ അവർ മാറി മാറി ഒരു ദിവസം ഒരാൾക്ക് ഒന്നോ രണ്ടോ പേർക്ക് ലീവ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ സ്ഥിരമായിട്ട് ആറ് പേര് പോയിക്കൊണ്ടിരിക്കും, രണ്ട് പേര് ലീവിലേക്ക് മാറും. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഇപ്പോൾ ഉടനെ തന്നെ നമ്മുടെ യാർഡിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞാൽ ബോക്സ് എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ക്ലിയറാക്കി കഴുകി വെക്കുന്ന ഒരു ഭാഗം ഇപ്പോൾ കാണാം. ഇപ്പോൾ ആ ബോക്സ് എല്ലാം ഇവിടെ ഇറക്കി എല്ലാം കോഴി പിടിച്ച് കഴിഞ്ഞ് തിരിച്ചിവിടെ എത്തിക്കഴിഞ്ഞാൽ വണ്ടിയും അതുപോലെ അത് കൊണ്ടുപോയിട്ടുള്ള ബോക്സുകൾ മുഴുവൻ വെള്ളമടിച്ച് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെച്ചിട്ട് പോകുന്നത്. അതാണ് ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടല്ലോ, എല്ലാ ബോക്സും ഇതേപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വണ്ടിയും കൊണ്ടുപോകുന്ന വണ്ടിയും ഇതേപോലെ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഇവിടെ നിർത്തും. പിന്നെ ഇനി ഇന്ന് രാത്രി വീണ്ടും അടുത്ത ദിവസം രാത്രിയാണ് എടുക്കുക. രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടി വണ്ടിയെടുത്ത് വീണ്ടും നമ്മൾ വീണ്ടും ബിസിനസ്സിലേക്ക് തുടങ്ങും.